സമയം എത്ര? ഈ കാലിനെന്തി ചായക്ക് ചൂടില്ലല്ലോ.
ചൂടിയായ ഊതി ഊതി കുടിക്കാൻ നിങ്ങൾ ഗുപ്തനൊന്നുമല്ലല്ലോ, ചിത്രഗുപ്തനല്ലേ. ഇതൊക്കെ മതി.
കേരളത്തിൽ പോയിട്ട് ഇത്രയും പെട്ടെന്ന് നീ പോന്നോ?
അവിടെയൊക്കെ എന്തൊരു ചൂടാ. അഞ്ച് മിനിറ്റ് നടന്ന് ആറ് സർബത്ത് കുടിക്കും. ശരിക്കും അവിടെ ആ നരകവും തോന്നിപ്പോവുക.
നിങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്നറിയാവോ?
എന്തുവാ
നമ്മൾ ഒരേ എണ്ണയിൽ ആ ആളുകളെ പൊരിക്കുന്നതിന് വേണ്ടി ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ നരകത്തിൻ്റെ ഫ്രണ്ടിൽ നോട്ടീസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഫുഡ് ആൻഡ് സേഫ്റ്റിയോ?
അല്ല പിന്നെ ഇതിന് ഫയർ ആൻഡ് സേഫ്റ്റിക്കാർ വരൂ.
താനെന്തിനാടോ ഒരേ എണ്ണ ഉപയോഗിച്ചത്?
ശുദ്ധമായ എണ്ണയെ വറുത്ത് കോരി കൊടുക്കാൻ നമ്മൾ മുളക് ബജ്ജി കടയൊന്നും അല്ലല്ലോ നടത്തുന്നത്.
ആ ആ വേറെ എന്തുകൊണ്ടേ?
പാപികളെ വറക്കുമല്ലേ, അതിന് ഇത് തന്നെ ധാരാളം. കഴിഞ്ഞ ആഴ്ച ഈ പാപികളെ നടത്താൻ വേണ്ടി ഒരു നൂൽപ്പാലം ഉണ്ടാക്കിയില്ലേ, അത് പൊളിഞ്ഞു വീണു.
പണിഞ്ഞു കഴിഞ്ഞ ഉടനെ പൊളിഞ്ഞു വീഴാൻ അതിൻ്റെ പേര് പാലാരിവട്ടം നൂൽപ്പാലമൊന്നൊന്നും അല്ലല്ലോ. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ആ സി സി ടി വി ഒന്ന് ശരിയാക്കാൻ പറഞ്ഞിട്ട് എന്തായി?
അയ്യോ, അത് ഞാൻ നമ്മുടെ ദൃശ്യത്തിലെ വരുൺ പ്രഭാകർ വന്നില്ലേ, പുള്ളിയെ കൊണ്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ആ യോ ദാണ്ടടാ, ഹാളിലെയും സിറ്റൗട്ടിലെയും ക്യാമറ ഊരി ബാത്റൂമിൽ കൊണ്ട് വെച്ചേക്കുന്ന ആ കാലൻ.
ചേട്ടനാണോ വെച്ചേ?
ഞാൻ കാലനല്ല, മുതുകാലനാ.
ഓ അങ്ങനെ. അല്ല, നിങ്ങളുടെ പോത്തെന്തി?
കഴിഞ്ഞ ദിവസം റോഡിൽ കിടന്ന് ബൈക്കിൽ അഭ്യാസം ഉണ്ടാക്കി ഒരുത്തനെ ഇവിടെ പിടിച്ചോണ്ട് വന്നില്ലേ? എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ അവൻ പോത്തിനെ എടുത്തോണ്ട് റൈഡിന് പോയി.
എന്നിട്ട് എന്തുപോയി?
എന്നിട്ട് അവൻ സ്വർഗത്തിൻ്റെ മതിലെല്ലാം ഇടിച്ചിളക്കി.
അയ്യോ,
പോത്തിൻ്റെ മുഖം അങ്ങ് ചളങ്ങിപ്പോയി. അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ കുറച്ച് പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവച്ചു, അതും കണ്ടില്ല.
അത് അതിന് വെച്ചിരുന്നായിരുന്നോ?
ആ
വഴക്ക് പറയത്തിനെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം.
ആ പറ.
അത് ഞാനെടുത്ത് ഹരിതകർമ്മസേനക്കാർക്ക് കൊടുത്തു ഒരു അമ്പത് രൂപയും.
ഏയ് കാലനെ കൊണ്ട് തോറ്റല്ലോ.
ചേട്ടനെ കൊണ്ട് തോറ്റെന്നാണോ?
എന്നെ കൊണ്ടല്ല, നിന്നെ കൊണ്ട് തോറ്റു.
അല്ല, നിങ്ങളുടെ പേരെങ്ങനെ ഈ കാലെന്നായത്?
എൻ്റെ പേര് കെ എ അലൻ എന്നായിരുന്നു. സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നപ്പോൾ സാറ് ചേർത്തങ്ങെഴുതി.
അപ്പം യമൻ എന്ന് വിളിക്കുന്നു?
ഞാൻ കുറച്ച് നാൾ ഗൾഫിലൊരു യമനിയുടെ കമ്പനിയിലായിരുന്നു.
ആഹാ.
അതിൽ പിന്നെ എല്ലാവരും എന്നെ യമൻ യമൻ എന്ന് വിളിക്കും.
അല്ല, അവിടെ എന്തുവായിരുന്നു പരിപാടി?
യമനിയുടെ കമ്പനി ഞാൻ ഒമനി ഓടിക്കുമായിരുന്നു.
അല്ല, ഈ ഭൂമിയിൽ നിന്ന് ഒരാളെ പിടിച്ചേ നരകത്തിൽ കൊണ്ട് ചേർത്താൽ എന്തോ കമ്മീഷൻ കിട്ടും?
ആളെ ചേർത്ത് കമ്മീഷൻ കിട്ടാൻ ഞാനിവിടെ ബി എസ് സി നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ ഇരിക്കുമല്ല.
ആഹാ.
മാർച്ച് പത്താം തീയതി തൊട്ട് നിനക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്.
മാർച്ച് പത്താം തീയതിയോ?
ആ
മാർച്ച് പത്താം തീയതി തൊട്ട് ഞാൻ ലീവാ.
അതെന്താ?
നമ്മുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങുക.
ആ
അതുകൊണ്ട് ഞാൻ ലീവാ അത് കഴിയുന്നിടം വരെ.
യോ ബിഗ് ബോസ് തുടങ്ങുവാന്നോ? ഞാനും എന്നാ ലീവാ.
അപ്പോൾ മാർച്ച് പത്ത് മുതൽ Bigg Boss season six Disney plus ഹോട്ട്സ്റ്റാറിൽ twenty four into seven കണ്ണിമ ചിമ്മാതെ കാണൂ.